കുറച്ചെടുത്താൽ മതി. ഇങ്ങനെ സൈഡൊക്കെ മതി. ഇനി ഇത് ഇതിനകത്തിട്ടിട്ട് വേണം ചെയ്യാൻ. ഞാൻ ഒരു ഉരുളി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പം അതിൻ്റെ ചെറിയ പരിപാടിയില്ല. ഇങ്ങനെ നമ്മൾ റൗണ്ടാക്കി എടുത്ത് കട്ട വെച്ച് അതിൻ്റെ സൈഡിൽ തന്നെ ഇങ്ങനെ ഇങ്ങനെ ചാന്ത് വെച്ചതിന് ശേഷം അതിന് ഇച്ചിരി കട്ട ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉരുളിയുടെ ഒരു മോഡലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരുപാട് പണി കിടപ്പുണ്ട്. ഇനി ഇതൊന്നും ആയിട്ടില്ല, ഇതൊരു മോഡലായതേ ഉള്ളൂ, മോൾഡായതേ ഉള്ളൂ. ഇനിയും കിടപ്പുണ്ട് ഇതിൻ്റെ പണി. ഇതിൻ്റെ അകമല്ല നമ്മളൊരു തേച്ച് നാല് വശവും നമ്മളിങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്ത് പണി ഒരുപാട് കിടക്കുന്നതേ ഉള്ളൂ. അതിൻ്റെ ഈ കിടക്കുന്നതാണ് അതിൻ്റെ അച്ച്. അത് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. അത് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് നമുക്കടുത്തത് കാണാം, ഫിനിഷിങ്. ഓക്കെ, നമ്മുടെ ഉരുളിയുടെ പണി കഴിഞ്ഞിരിക്കുകയാണ്. അറിയത്തൊന്നുമില്ല, എന്നാലും ചെയ്തു. യൂട്യൂബ് നോക്കി കാണിച്ചു തരാം.